N D P യോഗത്തിൻ്റെ പ്രസിഡന്റ് കൂടിയായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഏറ്റവും നിന്ദ്യമായ ഭാഷയിൽ എന്നെ അപമാനിച്ചു, ഇല്ലേ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് S N D P യോഗമായിട്ട് ഞങ്ങൾ പിണങ്ങിയോ? ഞാൻ S N D P യോഗത്തിൻ്റെ ചതയ ദിനാഘോഷങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട പരിപാടികളിൽ ഞാൻ പങ്കെടുത്തു. അവരെന്നെ ക്ഷണിച്ചു, ഞാൻ ആ പരിപാടിക്ക് പോയി. അതങ്ങനെയൊന്നും അങ്ങനെ ഒരു സമുദായവുമായിട്ടും ഞങ്ങൾ ഒരു സംഘർഷത്തിലുമില്ല, ഞങ്ങൾ ഒരു സംഘർഷത്തിലുമില്ല. പക്ഷെ ഞങ്ങൾക്ക് രാഷ്ട്രീയമായ തീരുമാനങ്ങളുണ്ട്. ആ രാഷ്ട്രീയമായ തീരുമാനങ്ങൾ ഞങ്ങൾ എടുക്കും.
എസ് നേതൃത്വവും എൻ എസ് എസുമായിട്ട് യാതൊരു അഭിപ്രായ
ഏകീകൃത സിവിൽ കോഡ് വരികയാണെങ്കിൽ ഏകീകൃത ഏകീകൃത സിവിൽ കോഡ് വരികയാണെങ്കിൽ ശബരിമല പ്രശ്നം മറികടക്കാമെന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അദ്ദേഹം പലതും പറയാറുണ്ട്, ഞാൻ അതിനൊന്നും മറുപടി പറയാറില്ല.
എൻ എസ് എസ് നേതൃത്വം എൻ എസ് എസുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ ഭിന്നത ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുമെന്ന് തന്നെയാണ്. ഒരു
അത് ഞങ്ങൾക്ക് അവരുമായിട്ട് ഒരു അഭിപ്രായ ഭിന്നതയില്ല, അഭിപ്രായ ഭിന്നതയില്ല. എൻ എസ് എസുമായിട്ട് ഒരു അഭിപ്രായ ഭിന്നതയും ഞങ്ങൾക്കില്ല, ഒരു അഭിപ്രായ ഭിന്നതയില്ല.
എന്തെങ്കിലും എന്തെങ്കിലും ആശയവിനിമയം നടത്തുമോ?
ഒരു തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് കടക്കുമ്പോഴേ ജി സുകുമാരൻ നായരുടെ പ്രതികരണത്തിനെ അതൊരു ഒരു പ്രശ്നമായിട്ട് കാണുന്നുണ്ട്.
അല്ല, ഞാൻ പറയട്ടെ, എല്ലാ സമുദായങ്ങൾക്കും പല കാര്യങ്ങളിലും അവരുടേതായ അഭിപ്രായം ഉണ്ടാവും. ഞങ്ങളതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഞങ്ങളൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഞങ്ങൾക്കും അഭിപ്രായമുണ്ട്, ഞങ്ങൾക്കും അഭിപ്രായമുണ്ട്.
സുകുമാർ നായരായിട്ട് എന്തെങ്കിലും സുകുമാർ നായരായിട്ട് എന്തെങ്കിലും ആശയവിനിമയം നടത്തുമോ?
അല്ല അല്ലല്ല, ഞാൻ അതൊക്കെ നിങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ, നടത്തിയാലും.
എങ്ങനെ?
ഞങ്ങൾ ഒരാളുമായിട്ടും അഭിപ്രായ വ്യത്യാസമില്ല. ഞാൻ പറഞ്ഞല്ലോ, S N D P യോഗത്തിൻ്റെ പ്രസിഡന്റ് കൂടിയായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഏറ്റവും നിന്ദ്യമായ ഭാഷയിൽ എന്നെ അപമാനിച്ചു, ഇല്ലേ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് S N D P യോഗമായിട്ട് ഞങ്ങൾ പിണങ്ങിയോ? ഞാൻ S N D P യോഗത്തിൻ്റെ ചതയ ദിനാഘോഷങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട പരിപാടികളിൽ ഞാൻ പങ്കെടുത്തു. അവരെന്നെ ക്ഷണിച്ചു, ഞാൻ ആ പരിപാടിക്ക് പോയി. അതങ്ങനെയൊന്നും അങ്ങനെ ഒരു സമുദായവുമായിട്ടും ഞങ്ങൾ ഒരു സംഘർഷത്തിലുമില്ല, ഞങ്ങൾ ഒരു സംഘർഷത്തിലുമില്ല. പക്ഷെ ഞങ്ങൾക്ക് രാഷ്ട്രീയമായ തീരുമാനങ്ങളുണ്ട്. ആ രാഷ്ട്രീയമായ തീരുമാനങ്ങൾ ഞങ്ങൾ എടുക്കും, അതിൽ മാറ്റമില്ല.
സർക്കാർ സർക്കാരിന് വിശ്വാസമുണ്ടെന്ന് പറയുമ്പോൾ പ്രതിപക്ഷത്തിന്
അപ്പൊ വെള്ളാപ്പള്ളിയുടെ ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്ന തീരുമാനിച്ചു, അതിൽ മാറ്റൂല, അതിൽ മാറ്റൂല.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് പറഞ്ഞ അത് അദ്ദേഹം വെല്ലുവിളിച്ചപ്പോൾ ഞാൻ വിനയപൂർവമായ ഭാഷയിലാണ് മറുപടി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞൊരു മോശമായ ഒരു വാക്കും ഞാൻ തിരിച്ചു പറഞ്ഞില്ല. പറഞ്ഞോ? എന്നെ ഏറ്റവും മോശമായ നിന്ദ്യമായ വാക്കുകൾ ഉപയോഗിച്ച് പറഞ്ഞു. ആ എനിക്ക് വിരോധമൊന്നുമില്ല.
ഈ കോൺ
അതിങ്ങനെ നമ്മൾ ഈ സ്ഥാനത്തിരിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കാൻ വേറെ എന്തെല്ലാം കേസിൽ എന്തെല്ലാം കേസിൽ കേൾക്കണം.
ഈ കോൺഗ്രസ് സസ്പെൻഡ് ഈ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ സ്വീകരണമാണ് ഇന്നലെ പാലക്കാട് ഉണ്ടായിരിക്കുന്നത്.
പാലക്കാട് എത്തിയിട്ടുണ്ട്. ഒടുവിൽ അവിടെ കോൺഗ്രസ്
അത് ഞാൻ എനിക്ക് ആ വിഷയത്തിൽ ഒരു കാര്യവും പറയാനില്ല. തീരുമാനം നേരത്തെ പറഞ്ഞു.
അല്ല, അതിന് നേതാക്കൾ
അദ്ദേഹത്തെ
അതിൽ കോൺഗ്രസ് നേതാക്കൾ, ജില്ലാ നേതാക്കളും രാഹുലിനൊപ്പം ഫ്രെയിമുകളിലൊക്കെ കണ്ടു.
നേതാക്കൾ സ്വീകരിച്ചല്ലോ, നേതാക്കൾ ഉൾപ്പെടെ അതല്ലേ സ്വീകരിച്ചത്.
ഞാൻ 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 അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഒന്നും ഞാനില്ല. നിങ്ങൾ അവിടെ അദ്ദേഹം സസ്പെൻഷനിലാണ്, പാർട്ടിയിൽ നിന്നും പാർലമെൻ്ററി പാർട്ടിയിൽ നിന്നും. അദ്ദേഹം അവിടുത്തെ എം എൽ എ അല്ലേ? ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒരു കമൻറ്റും ഞാൻ പറയുന്നില്ല.
പക്ഷെ എന്തുകൊണ്ട് രാഹുൽ വിഷയത്തിൽ കോൺഗ്രസ് ഒറ്റ നിലപാട് എന്തുകൊണ്ട് ഇല്ലാത്തത്?
ഞാൻ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അദ്ദേഹത്തെ മുമ്പിൽ കണ്ട ഞാൻ കാണാതെ തിരിച്ചു പോവോ? ഏ കോൺഗ്രസ് നേതാക്കന്മാർ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയണത്? അദ്ദേഹം ആ പി ജെ പൗലോസ് എന്ന് പറയുന്ന ഞങ്ങളുടെ മുതിർന്ന നേതാവിൻ്റെ മരണ വീട്ടിൽ വെച്ച് അദ്ദേഹത്തെ ഞങ്ങളുടെ മുതിർന്ന നേതാക്കൾ ഞങ്ങളുടെ മുതിർന്ന നേതാക്കൾ കണ്ടു. അവർ അദ്ദേഹത്തെ കണ്ട ഇതുവരെ ഒരു പരിചയമില്ലാത്ത ആളെ പോലെ തിരിച്ചു അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ് പാർട്ടിയിൽ നിന്ന്. ഇന്നുവരെ കണ്ട സസ്പെൻഡ് ചെയ്തിട്ടുള്ള ആളോട് സംസാരിക്കാൻ പാടില്ല.